നമസ്കാരം, മണി ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കർഷകർക്ക് ഏറെ പ്രയോജനകരമായ ഒരു സർക്കാർ പദ്ധതിയെക്കുറിച്ചാണ്. kisan credit card അഥവാ KCC. കൃഷി ചെയ്യുന്ന എല്ലാ കർഷകരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണിത്. എന്താണ് ഈ kisan credit card? എന്തിനാണ് ഇത്? എങ്ങനെയാണ് ഇത് കിട്ടുക? ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ. എന്താണ് Kisan credit card? Kisan credit card എന്നാൽ കർഷകർക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ എളുപ്പത്തിൽ ലോൺ ലഭിക്കുന്നതിനുള്ള ഒരു സർക്കാർ പദ്ധതിയാണ്. കൃഷിക്ക് വേണ്ട പണം, വിത്തുകൾ, വളം, കീടനാശിനികൾ വാങ്ങാനും കൃഷി ഉപകരണങ്ങൾ നന്നാക്കാനും മറ്റ് കൃഷി ആവശ്യങ്ങൾക്കും ഈ പണം ഉപയോഗിക്കാം. സാധാരണ ലോണിന് ഒരുപാട് കടമ്പകൾ കടക്കണം. എന്നാൽ കിസാൻ ക്രെഡിറ്റ് കാർഡിന് അത്ര ബുദ്ധിമുട്ടില്ല. ആരാണ് അപേക്ഷിക്കാൻ അർഹർ എന്നൊന്ന് നോക്കാം. സ്ഥലമുള്ള കർഷകർ, പാട്ടത്തിന് കൃഷി ചെയ്യുന്നവർ, മത്സ്യകൃഷി, കന്നുകാലി വളർത്തൽ ചെയ്യുന്നവർ, ചെറുകിട കർഷകർ, കുടുംബ കൃഷിക്കാർ ഇവർക്കൊക്കെ അപേക്ഷിക്കാം. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നൊന്ന് നോക്കാം. ഏറ്റവും അടുത്തുള്ള ബാങ്കിൽ പോവുക. ഗ്രാമീണ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വാണിജ്യ ബാങ്കുകൾ എന്നിവിടങ്ങളിലെല്ലാം kisan credit card ലഭ്യമാണ്. ബാങ്കിൽ നിന്ന് അപേക്ഷാ ഫോം വാങ്ങി ശ്രദ്ധയോടെ പൂരിപ്പിക്കുക. ആധാർ കാർഡ്, പാൻ കാർഡ്, സ്ഥലത്തിന്റെ രേഖകൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, കൃഷി ചെയ്യുന്നതിന്റെ രേഖകൾ എന്നിവ നൽകുക. ബാങ്കിന്റെ ആവശ്യത അനുസരിച്ച് രേഖകൾക്ക് മാറ്റം വരാം. നിങ്ങളുടെ അടുത്തുള്ള ബാങ്കിലോ സഹകരണ ബാങ്കിലോ ഓൺലൈനായോ അപേക്ഷ സമർപ്പിക്കാം. നിങ്ങളുടെ സംശയങ്ങൾ ബാങ്ക് ഉദ്യോഗസ്ഥരുമായി ചോദിച്ചറിയുക. kisan credit card കൊണ്ടുള്ള കുറച്ച് പ്രധാന നേട്ടങ്ങൾ നോക്കാം. കുറഞ്ഞ പലിശ നിരക്ക്, ആവശ്യമായ പണം സമയത്തിന് ലഭിക്കുന്നു. ഈട് നൽകാതെ വരെ ലോൺ ലഭിക്കാം. പുതിയ കൃഷി രീതികൾ പരീക്ഷിക്കാൻ സഹായിക്കുന്നു. വിള ഇൻഷുറൻസ് ലഭിക്കുന്നു. ഈ കാർഡ് ഒരു ഡെബിറ്റ് കാർഡ് പോലെയും ഉപയോഗിക്കാം. ATM-ൽ നിന്ന് പണമെടുക്കാം. കടകളിൽ ഇത് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങാം. ഇതൊരു ചിപ്പ് കാർഡാണ്, സുരക്ഷിതമാണ്. സർക്കാർ 2% പലിശ സബ്സിഡി നൽകുന്നു. കൃത്യമായി അടച്ചാൽ 3% ഇളവ് കൂടി ലഭിക്കും. അങ്ങനെ വെറും 4% പലിശയ്ക്ക് ലോൺ ലഭിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.